സെയ്ദ് മുസ്താഖ് അലി ട്രോഫി ക്വാർട്ടർ ഫൈനലിന്റെ ഗ്രൗണ്ടിൽ വെച്ച് താരങ്ങളുടെ തമ്മിലടിയാണ് ഇപ്പോൾ വലിയ ചർച്ചയായിരിക്കുന്നത്. ഉത്തർപ്രദേശ് താരം നിതീഷ് റാണയും ദില്ലിയുടെ ആയുഷ് ബദോനിയും തമ്മിൽ ഗ്രൗണ്ടിൽ ഏറ്റുമുട്ടിയതാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ വലിയ ചർച്ച. ആയുഷ് ബദോനി ബാറ്റ് ചെയ്യുന്നതിനിടെയായിരുന്നു നിതീഷ് റാണയുമായി തർക്കമുണ്ടായത്. നിതീഷ് റാണയുടെ രണ്ടാം പന്തിൽ ഒരു റണ്ണെടുത്ത ആയുഷ് നോൺ സ്ട്രൈക്കറുടെ ഭാഗത്തെ ക്രീസിലേക്ക് ഓടുകയായിരുന്നു. ഈ സമയത്ത് ബദോനിയുടെ മുന്നിൽ കയറി നിന്ന് നിതീഷ് ബാറ്ററുടെ വഴി തടസ്സപ്പെടുത്തി. ബദോനി ഇത് ചോദ്യം ചെയ്തതോടെ നിതീഷ് റാണയും തിരിച്ചു പറഞ്ഞു. തുടർന്നാണ് ഇരുവരും കുറച്ചുനേരം തർക്കിച്ചത്. അമ്പയർ പെട്ടെന്ന് ഇടപെട്ട് ഇരുവരെയും പിന്തിരിപ്പിച്ചു. സംഭവത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഇതോടെ കളിക്കളത്തിൽ യുവതാരങ്ങളുടെ അതിര് കവിഞ്ഞുള്ള സംസാര രീതിയും വലിയ ചർച്ചയായി മാറുന്നുണ്ട്. യുവതാരങ്ങൾ ഇത്തരത്തിലുള്ള പെരുമാറ്റം ഒഴിവാക്കണം എന്നാണ് മുതിർന്ന താരങ്ങളുടെ അഭിപ്രായം. ആയുഷ് ബദോനി നിലവിൽ ലക്നോ സൂപ്പർ ജയന്റ്സിന്റെ ഭാഗമാണ്. ഇക്കഴിഞ്ഞ I P L മെഗാലേലത്തിൽ നാല് കോടി ഇരുപത് ലക്ഷം രൂപയ്ക്ക് സഞ്ജു സാംസൺ നയിക്കുന്ന രാജസ്ഥാൻ റോയൽസ് നിതീഷ് റാണയെ വാങ്ങിയിരുന്നു. കഴിഞ്ഞ I P L സീസണിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ ടീമിന്റെ താരമായിരുന്നു നിതീഷ് റാണ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സീസണുകളിൽ കൊൽക്കത്തയുടെ ക്യാപ്റ്റനായും കളിച്ചിട്ടുണ്ട്. മത്സരത്തിൽ യു പിക്കെതിരെ പത്തൊൻപത് റൺസ് വിജയവുമായി ഡൽഹി സെമി ഫൈനലിലേക്ക് കടന്നിരുന്നു. ആദ്യം ബാറ്റ് ചെയ്ത ദില്ലിയുടെ ഉയർത്തിയ നൂറ്റി തൊണ്ണൂറ്റിനാല് റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന യു പി പത്തൊൻപത് പോയിന്റ് അഞ്ച് ഓവറിൽ നൂറ്റി എഴുപത്തിനാല് റൺസ് എടുത്ത് പുറത്തായി. പതിമൂന്നിന് നടക്കുന്ന സെമി ഫൈനലിൽ മധ്യപ്രദേശാണ് ദില്ലിയുടെ എതിരാളികൾ. സെയ്ദ് മുഷ്താഖ് അലി ട്രോഫി ക്രിക്കറ്റ് ടൂർണമെന്റിന്റെ സെമി ഫൈനൽ ലൈനപ്പ് ആയപ്പോൾ ഡിസംബർ പതിമൂന്നിന് നടക്കുന്ന ആദ്യ സെമിയിൽ കൃണാൽ പാണ്ഡ്യയും ഹാർദിക് പാണ്ഡ്യയും അടങ്ങുന്ന ബറോഡയും ശ്രേയസ് അയ്യരെയും അജിങ്ക്യ രഹാനെയും സൂര്യകുമാർ യാദവും ചേരുന്ന മുംബൈ ടീമും നേരിടും. രാവിലെ പതിനൊന്ന് മണിക്കാണ് മത്സരം. അന്ന് തന്നെ ഉച്ചയ്ക്ക് ശേഷം നാലരയ്ക്ക് നടക്കുന്ന രണ്ടാം സെമിയിൽ ദില്ലി മധ്യപ്രദേശിനെയാണ് നേരിടുക.